ഷാഹി ജുമാ മസ്ജിദ് എന്ന് പറഞ്ഞൊരു പള്ളി, ആ പള്ളിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പിന്നിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റുമൊക്കെ കൊണ്ടുവരികയും ധാരാളം അരുതായ്മകൾ ഈ നേരത്തെ പറയപ്പെട്ട പോലെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതിനൊക്കെ യഥാർത്ഥത്തിൽ പരിഹാരം എന്നുള്ളതൊക്കെ നമുക്ക് നിർദ്ദേശിക്കാനുള്ളത് എന്താണ്?
അല്ല, ഇതിന് തീർച്ചയായിട്ടും പരിഹാരം ഉണ്ടാവണം. ഇതിന് പരിഹാരം ഉണ്ടായിട്ടില്ലെങ്കിൽ ഇതിപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് പോലെ കുറച്ച് പള്ളികളെയും ആ പള്ളികളിൽ നിസ്കരിക്കാൻ വരുന്ന മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്നൊരു വിഷയമാകുമെന്നാരും വിചാരിക്കണ്ട. അത് ഈ നാട്ടിലെ മൊത്തം സമാധാനത്തെയാണ് തകർക്കുന്നത്. അത് ഈ നാട് കൊണ്ടേ അത് പോവുള്ളൂ. അതുകൊണ്ട് ഈ നാട് നിലനിൽക്കണം, ഇന്ത്യ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന, അയൽപ്പക്ക സൗഹൃദം നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന, നമ്മുടെ മക്കൾ മര്യാദക്ക് സ്കൂളിൽ പോകണം, പഠിക്കണം, ഇവിടുത്തെ വ്യവസായ സ്ഥാപനങ്ങൾ നിലനിൽക്കണം, എനിക്ക് രാവിലെ കടയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന, ഈ സമാധാന അന്തരീക്ഷം നാട്ടിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആരൊക്കെയുണ്ടോ അവരൊക്കെ കണ്ണ് തുറക്കേണ്ട വിഷയമാണത്. അതിന് ഒരു പിന്നെ ഇതെന്താ വെച്ചാൽ ഈ ഒരു അവസ്ഥ തുടർന്നാൽ എവിടെയാണ് മാന്തി കൂടാത്തത്? ഇത് ചില്ലറ വിഷയമല്ലല്ലോ. അപ്പോൾ അതിന് നമുക്ക് പരിഹാരം, ഇതിന് അന്ത്യം കുറിക്കാൻ കഴിയും. അതിന് പോയിൻ്റ് എവിടെയെന്ന് വെച്ചാൽ നമുക്കറിയാം, ബാബരി മസ്ജിദിൻ്റെ ഇഷ്യൂ വന്ന സമയത്ത് പിന്നെ കോടതിയിൽ നിന്നുണ്ടായ ഒരു ജഡ്ജ്മെൻറ്റാണെന്ത് 991 ആരാധനാലയ നിയമം, അതായത് the places of worship act 1991. ആ ആക്ട് ശരിയാം വിധം നടപ്പിലാക്കുക എന്നതാണ് ഇതിനുള്ള പരിഹാരമാർഗം. ആ ആക്ട് എന്ന് പറഞ്ഞാൽ ഇനി മുതൽ പിന്നെ ഈ ഡേറ്റ് മുതൽ ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല, പുതിയ അവകാശവാദം പള്ളിക്കെതിരിലോ ചർച്ചിനെതിരിലോ ഒരു ആരാധനാലയത്തിനെതിരിലും പുതിയ അവകാശവാദം ഉണ്ടാകാൻ പാടില്ല. ആരാണോ ഇപ്പോൾ നടത്തുന്നത് അവർ നടത്തുക. അത് ബാബരി മസ്ജിദിൻ്റെ വിഷയത്തിൽ മാത്രമേ എന്തുള്ളൂ, അതിന് എക്സെപ്ഷൻ ഉള്ളൂ. കാരണം അത് നടന്നുകൊണ്ടിരിക്കുന്ന കേസാണ്, ബാക്കി എവിടെ ഉണ്ടാകാൻ പാടില്ല. അത് ശരിക്കും അന്ന് കോൺഗ്രസ് മുൻകൈയെടുത്ത് ഈ ബാബരി മസ്ജിദ് പൊളിഞ്ഞതിൽ കോൺഗ്രസിനുള്ള പങ്കിൽ ഇവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ വല്ലാതെ പ്രയാസപ്പെട്ടപ്പോൾ അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി കൂടി ചെയ്തൊരു സംഗതിയാണത്. അപ്പോൾ അത് പ്രൊട്ടക്റ്റ് ചെയ്ത് നിലനിർത്തുകയാണ് വേണ്ടത്. പക്ഷേ നമ്മൾ കണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിനെ മറികടന്ന് ഇതൊരു സ്പെഷ്യൽ പ്രൊവിഷൻ ആയതുകൊണ്ട് ഈ വിധി, ഈ ജഡ്ജ്മെൻറ്റ് സ്പെഷ്യൽ പ്രൊവിഷനാണ്. അതുകൊണ്ട് തന്നെ ഇത് മറികടന്നാണ് ജസ്റ്റിസ് DY Chandrachud അദ്ദേഹം അതിലെന്ത് ചെയ്തു, അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഈ വാരണാസിത്തെ അലഹബാദ് പിന്നെ വിഷയത്തിൽ പിന്നെ ഹർജി വന്നല്ലോ. ആ ഹർജി വന്ന ഗ്യാൻവാബിൻ്റെ വിഷയത്തിൽ അത് വന്നപ്പോൾ അദ്ദേഹം അതിലെന്ത് ചെയ്തു, ഒരു അമെൻമെൻറ്റ് വരുത്തി.
ഗ്യാൻവാപിയിൽ.
ആ അമെൻമെൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ പരാതി വന്നാൽ സർവേ ചെയ്യാമെന്ന് പറഞ്ഞു.
പരാതി
ഈ നിയമം ഉണ്ടെങ്കിലും പരാതി കിട്ടിയാൽ എന്ത് ചെയ്യാം, സർവേ ചെയ്യാനുള്ള അനുവാദം കൊടുക്കാം എന്ന് പറഞ്ഞു. അതായത് ആ അടച്ചു വെച്ച ഭൂതത്തെ തുറന്നു വിട്ടു.
തുറന്നു
ഇതാണ് പ്രശ്നം.
ആ സംഭവം അത് ആ ഒരു ലൂപ്പ് ഹോൾ വെച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ അന്വേഷണങ്ങളും മാന്തലുകളൊക്കെ നടക്കുന്നത്. ഇനി എന്താ സംഭവിക്കുക അവിടെ? ഇത് കീഴ്ക്കോടതികൾ ഇത് വെച്ചുകൊണ്ടാണ് വിശദീകരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ ആർക്കും നമുക്ക് പരസ്പരം ആർക്കും ഒരു ദിവസം വന്നു കണ്ട് ഇതിൻ്റെ അടിയിലൊരു ക്ഷേത്രമുണ്ട്, അതിൻ്റെ അടിയിലൊരു പള്ളിയുണ്ട്, ഇതിൻ്റെ അടിയിൽ ചർച്ചുണ്ട് എന്ന് പറഞ്ഞാൽ തെളിവൊന്നും വേണ്ടേ.
അതെ
വേഗം എന്ത് ചെയ്യുക, പരാതി കിട്ടി അന്വേഷിക്കുക, അതോടുകൂടി അവിടെയുള്ള കാര്യങ്ങളൊക്കെ നിലച്ചു, അത് JCB കൊണ്ടുവന്ന് മാന്താൻ തുടങ്ങുക. എന്താ ഇന്ത്യ മൊത്തം മാന്തേണ്ടി വരും ഇങ്ങനെയാണെങ്കിൽ. അപ്പോൾ എന്താ സംഭവിക്കുക, നാട് മുഴുവൻ പ്രശ്നങ്ങൾ വരും.
അതെ
ഇപ്പോൾ ഈ പിന്നെ ഷാഹി പള്ളിയിലുണ്ടായതുപോലെ എന്ത് ചെയ്യും, പിന്നെ അക്രമങ്ങളും കലാപങ്ങളും വെടിവെപ്പുകളും മരണങ്ങളും ഉണ്ടാവും, ആളുകൾ കലാപത്തിലേക്ക് എടുത്തെറിയപ്പെടും. അത് ഞാൻ പറയുന്നു ന്യൂനപക്ഷങ്ങളെ അല്ലെങ്കിൽ മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല, ഇവിടെ സ്വൈര ജീവിതം ആഗ്രഹിക്കുന്ന എല്ലാവരെയും ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ്. അപ്പോൾ അതിന് പരിഹാരമാർഗ്ഗം എന്താണെന്ന് ചോദിച്ചാൽ മറ്റൊന്നുമല്ല, അതിന് പരിഹാരം ഇപ്പം ഇന്നിപ്പോൾ കോൺഗ്രസ് അതേപോലെ തന്നെ പിന്നെ ഇടതുപക്ഷ സംഘടനകൾ എല്ലാവരും ഇതിനോട് ഇതിൽ പ്രതികരിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധി പ്രതികരിച്ചിട്ടുണ്ട്, പ്രിയങ്ക ഗാന്ധിക്കൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്. ആ പ്രതികരണങ്ങളൊക്കെ സുപ്രീം കോടതി വിഷയത്തിൽ എന്ത് ചെയ്യണം, നേരത്തെ സ്റ്റാൻഡിലേക്ക് തിരിച്ചു പോകണം, ആ വിഷയം ഉറപ്പിച്ച് നിർത്തണം എന്നുള്ളത് തന്നെയാണ്, അതിൽ ഇടപെടണം എന്നാണ്. അത് ശരിയാണ്. പക്ഷേ അതോടൊപ്പം ഒരു കാര്യം കൂടി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പാർലമെൻറ്റിൽ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഈ വിഷയം കൊണ്ടുവന്നിട്ട് ഈ കാര്യത്തിൽ സുപ്രീം കോടതിക്ക് അങ്ങോട്ട് ഡയറക്ഷൻ കൊടുക്കാനുള്ള സംഗതി എന്ത് ചെയ്യണം, അത് ഇവിടുത്തെ പ്രതിപക്ഷ സംഘടനകളും ഈ ഭരണകൂടത്തോടൊപ്പം നിൽക്കുന്ന ഘടകകക്ഷികളും അവരെയും കൂടി ആവശ്യമാണിത്. അവരും കൂടി കൂടി നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു രീതിയിലേക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റും, അല്ലെങ്കിൽ ഇതിനെ തടഞ്ഞു വെക്കാനെങ്കിലും പറ്റും. അപ്പോൾ ആ നിലക്കുള്ളൊരു മൂവും കൂടി എന്ത് ചെയ്യേണ്ടതുണ്ട്, ഒരു ഭാഗത്ത് പൊളിറ്റിക്കലി പാർലമെൻറ്റ് തലത്തിലും അതോടൊപ്പം തന്നെ സുപ്രീം കോടതി തലത്തിലും ഈ വിഷയം കുറച്ചുകൂടെ ഒരു അജണ്ടയാക്കി എടുത്ത് അതിന് കോൺഗ്രസ്സിന് പ്രത്യേക ഉത്തരവാദിത്തമുണ്ടെന്ന് ഞാൻ പറയുന്നത്. കാരണം 991 ഈ നിയമം രാജീവ് ഗാന്ധിൻ്റെ കാലത്തിൽ കൊണ്ടുവന്നു അല്ലേ, രാജീവ് ഗാന്ധി അല്ല, പിന്നെ നരസിംഹറാവു പിന്നെ ശേഷം അതിലൊരു പ്രായശ്ചിത്തം എന്നുള്ളവർക്ക് ചെയ്താണ് ശരിക്കത്, അതിൻ്റെ മുമ്പാണല്ലോ.
നരസിംഹറാവു.
അപ്പോൾ പിന്നെ അത് നിലനിർത്തുക, ആ ഒരു 91 നിയമമുണ്ടല്ലോ, അതിലേക്ക് ഇതിനെ തിരിച്ചു കൊണ്ടുപോകാൻ മുൻകൈ എടുക്കുക, അതൊരു സ്ഥിരം അജണ്ടയായി കോൺഗ്രസ് സെറ്റ് ചെയ്യുകയും അതിന് വർക്ക് ചെയ്യുകയും വേണം. ഇങ്ങനത്തെ എന്തെങ്കിലും പള്ളിൻ്റെ പ്രശ്നം വരുമ്പോൾ ഒരു പ്രസ്താവന നടത്തി അവിടെ ഒതുങ്ങിയാൽ മാത്രം പോരാ.
അവസാനിപ്പിക്കുകയല്ല വേണ്ട.